യെസ്, നമസ്കാരം പ്രശാന്ത്.
മാഷേ നമസ്കാരം. മാഷേ, നമ്മുടെ ഈ മുനമ്പത്തുകാരുടെ പ്രശ്നം പരിഹരിക്കാൻ സർക്കാരിന് യാതൊരു താല്പര്യവുമില്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇന്നലെ നടന്ന ചർച്ചയിൽ ഒരു പുതിയ ജുഡീഷ്യൽ കമ്മീഷനെ കൂടെ നിയോഗിച്ചിരിക്കുകയാണ്.
അതെ,
എന്താ മാഷേ ഈ സർക്കാർ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത്? ഇത് കുറച്ചുകൂടെ സർക്കാരിന് വളരെ വേഗത്തിൽ പരിഹരിക്കാവുന്നൊരു പ്രശ്നമാണ്, പക്ഷേ ഇത് നീട്ടിക്കൊണ്ടുപോവുകയാണ്. എന്താണ് കാരണം?
അല്ല, സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ആലോചിക്കുമ്പോൾ അവർക്കൊരുപാട് പ്രഷറുകളുണ്ട്, സമ്മർദ്ദങ്ങളുണ്ട്, നിസ്സഹായതയുണ്ട് പല കാര്യങ്ങളിലും. എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ള അനാസ്ഥയുണ്ട് ഇതിനകത്ത്, അശ്രദ്ധയുണ്ട്. അതുകൊണ്ട് കർമ്മഫലം എന്ന് പറയാം എല്ലാ ഭാഗത്തു നിന്നുണ്ട്. പ്രത്യേകിച്ച് ഇടതുപക്ഷ ഗവൺമെൻറ് ഭരിക്കുമ്പോൾ ഇത് ഇത്രത്തോളം വഷളായതിൻ്റെ ഒരു പഴയ ഇടതുപക്ഷ ഗവൺമെൻറ് ഉത്തരവാദിത്വം കൂടിയുണ്ട്. അതൊന്നും അറിഞ്ഞുകൊണ്ടല്ല, വി എസ് അച്യുതാനന്ദൻ ഇപ്പോൾ ഏതെങ്കിലും ജനതയെ ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്തതാവില്ല. അപ്പോൾ ഇത് ഇഷ്യൂ വഷളായതിൻ്റെ ഒരു കാര്യം രണ്ടായിരത്തി അഞ്ചിൽ നമ്മുടെ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് വന്നല്ലോ. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൽ ദേശവ്യാപകമായി ഒരു ആരോപണം, ഈ ഇന്ത്യയിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ സാമൂഹ്യാവസ്ഥ പഠിക്കാൻ വേണ്ടി നിയോഗിച്ച കമ്മിറ്റിയാണല്ലോ.
അതെ,
അപ്പോൾ രണ്ടായിരത്തി ആറിൽ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ അതിൽ കണ്ടെത്തിയൊരു പ്രധാനപ്പെട്ട കാരണം, ഇന്ത്യയിലാകെ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് അവകാശപ്പെട്ട വഖഫ് സ്വത്തുക്കൾ വ്യാപകമായി കയ്യേറിയിരിക്കുന്നു എന്നാണ്. അത് കണ്ടെത്താൻ എല്ലാ സംസ്ഥാനങ്ങളും മുൻകൈ എടുക്കണമെന്ന് അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ തീരുമാനങ്ങൾ കേരള ഗവൺമെൻറ് എടുത്തല്ലോ. പാലോളി കമ്മിറ്റി അങ്ങനെ വന്നതാണ്.
അല്ല,
അപ്പോൾ ആ കൂട്ടത്തിലൊരു കാര്യമാണ് വഖഫ് സ്വത്ത് കൈ.
ഒരു
അപ്പോഴാണ് പലരും ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തിയത് എന്താ കാര്യം, കേരളത്തിലെ വഖഫ് സ്വത്ത് വ്യാപകമായി കയ്യേറപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന് ധാരാളം പരാതികൾ വഖഫ് ബോർഡിന് മുമ്പിലുണ്ട് എന്ന വിവരം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു.
ഈ
എന്തുകൊണ്ടത് നടപടിയെടുത്തില്ല എന്നായി ചോദ്യം. അതിനുവേണ്ടി ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. അതാണ് justice Nisar justice M A Nisar committee report.
അതാണ് Nisar commission.
ആ justice M A Nisar committee report ആണ് യഥാർത്ഥത്തിൽ ഇന്നുള്ള അവസ്ഥ മുനമ്പത്തുണ്ടാക്കിയത്. അപ്പോൾ അത് ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്റാണ്. അപ്പോൾ അത് അത് തെറ്റായിരുന്നു ജസ്റ്റിസ് നിസാർ കമ്മിറ്റി റിപ്പോർട്ട്. ആ റിപ്പോർട്ട് റിപ്പോർട്ട് അംഗീകരിച്ചു, ക്യാബിനറ്റ് അംഗീകരിച്ചു. അപ്പോൾ അതൊരു ഗവൺമെൻറ്, ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് ചെയ്ത തെറ്റായിരുന്നു എന്ന് പറയേണ്ടി വരും. ഒന്ന്, വഖഫ് ബോർഡാണെങ്കിൽ ഇതിൽ എല്ലാവർക്കും നിസ്സഹായാവസ്ഥയുണ്ട്. വഖഫ് ബോർഡ് എന്തൊക്കെ പറഞ്ഞാലും സർക്കാർ നിയോഗിക്കുന്ന കമ്മിറ്റിയാണ്. നിയോഗിക്കുന്നതിന് ചില നോംസ് ഉണ്ട്. അപ്പോൾ ചെയർപേഴ്സണെ ആയിട്ടോ സിഇഒ ആയിട്ടൊക്കെ വേണമെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ആളുകളെ വെക്കാം. എന്നാൽ അതിനകത്ത് തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ, അതിൻ്റെ ബോഡി ഉണ്ടല്ലോ, ബോഡിയിൽ വരുന്ന ആളുകൾക്കൊക്കെ കോട്ടയുണ്ട്. ആ കോട്ട ഈ കറക്റ്റായിട്ടുള്ള നിശ്ചിത കോട്ടയിൽ വരുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഇപ്പോഴും വഖഫ് ബോർഡ് ഭരിക്കുന്നതിൽ ഭൂരിപക്ഷം, ഇപ്പോൾ പത്ത് പേരുള്ളതിൽ ആറു പേരെങ്കിലും ലീഗാണ്, മുസ്ലിം ലീഗാണ്. അപ്പോൾ എന്ന് പറഞ്ഞിട്ട് വഖഫ് ബോർഡിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും വഖഫ് ബോർഡിൻ്റെ തലയിലിടാനും വയ്യ. അപ്പോൾ അതിന് അവർ ഉത്തരവാ ഉത്തരം പറഞ്ഞു, ഈ വഖഫ് ബോർഡിന് ചെയർമാൻ റഷീദ് അലി ശിഹാബ് തങ്ങൾ ചെയർമാനായിരുന്ന കാലത്താണ് ഈ ഇഷ്യൂസ് വഷളാകുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എൻ്റെ കാലത്തല്ല, ഞങ്ങളന്ന് നടപടി എടുത്തിട്ടില്ല, എടുത്തത് ടി കെ ഹംസയുടെ കാലത്താണെന്നാണ്. ടി കെ ഹംസ ആകുമ്പോൾ അതും ഇടതുപക്ഷമായി. ഇപ്പോൾ സക്കീർ, അഡ്വക്കേറ്റ് സക്കീർ, എം കെ സക്കീറാണ്, അപ്പോഴും ഇടതുപക്ഷമാണ്.
ഇരിക്കുന്നു. അതെ അതെ.
എന്ന് പറഞ്ഞാൽ ഇവർക്കിത് പൊള്ളുന്നൊരു ഇഷ്യൂ ആണ്, എളുപ്പമല്ല പരിഹരിക്കാൻ. പക്ഷേ ഇന്നലത്തെ
പക്ഷെ മാഷിപ്പോൾ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ഇത് ഈ ഭരണകൂടത്തിൻ്റെയും വഖഫ് ബോർഡിൻ്റെയും അതിൽ മാറി മാറി വന്ന അംഗങ്ങളുടെയും ഒക്കെ കർമ്മഫലമാണ് ഇപ്പോൾ ഈ പ്രശ്നത്തിൽ എത്തി നിൽക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷെ മാഷെ, എൻ്റെ ചോദ്യം, ഈ കർമ്മഫലം എന്തിനാണ് നിരപരാധികളായ മുനമ്പത്തുകാരുടെ തലയിൽ കൊണ്ടുവച്ചത്?
അത് തന്നെ, അത് ചെയ്തു പോയ കാര്യം ഇപ്പോൾ നമ്മളൊരു വാക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഏത് അമ്പ് തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. പറ്റിപ്പോയ അബദ്ധത്തിന് ഇരയായി തീർന്നു നമ്മൾ.
തൊടുത്ത് തൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല.
ആ തൊടുത്തു കഴിഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ നമ്മൾ പോലും അറിയാത്ത കേന്ദ്രങ്ങളിലാണ്
അത് മാഷെ ഒരു പഴഞ്ചൊല്ല് തന്നെ ഉണ്ട്, വാവിട്ട വാക്കും കൈവിട്ട കല്ലും തിരിച്ചു പിടിക്കാൻ പറ്റില്ല.
അത് തന്നെ തിരിച്ചു പിടിക്കാൻ പറ്റില്ല. അപ്പോൾ ആ എറിഞ്ഞു കഴിഞ്ഞിട്ടാണ് ഈ കല്ല് എവിടേക്കാണ് ചെന്ന് കൊണ്ടത് എന്ന് ഇപ്പോൾ അത്ര സങ്കീർണമായി ഇപ്പോൾ ആ പ്രശ്നം.
അതെ അതെ
മാത്രമല്ല, നിർഭാഗ്യവശാൽ ഇന്ത്യയിലെ വ്യാപകമായി വഖഫ് പ്രശ്നങ്ങൾ കമ്മ്യൂണലായി തീരുന്നുമുണ്ട്. കാരണം ഇരകൾ ഇപ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് വഖഫിൻ്റെ ഇരകളെങ്കിൽ ആ ഇഷ്യൂ കമ്മ്യൂണലാവില്ല, അതൊരു നിയമപ്രശ്നമായിട്ടേ നിലനിൽക്കുള്ളൂ, അല്ലെങ്കിൽ ഭരണപരമായ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഇഷ്യൂ ആയിട്ടേ നിലനിൽക്കുള്ളൂ.
അതെ.
മുനമ്പത്തെ ഇഷ്യൂ പോലെ പലയിടത്തും ഉണ്ട്. ഇപ്പോൾ ചിലയിടത്തൊക്കെ ക്ഷേത്രഭൂമിക്ക് നേരെയുള്ള ഒക്കെ ഈ വഖഫിൻ്റെ അവകാശവാദമുണ്ട്. ഇത്തരം ഇഷ്യൂസൊക്കെ നിർഭാഗ്യവശാൽ വലിയ തോതിൽ കമ്മ്യൂണലാവുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേട്ടു, കർണാടകയിലെ വിശ്വേശ്വരയ്യ, അദ്ദേഹം വളരെ പ്രസിദ്ധനായ ഒരു സാമൂഹിക പരിഷ്കർത്താവ്.
എഞ്ചിനീയർ എഞ്ചിനീയർ ആയിരുന്നു
അതെ അതെ, അദ്ദേഹത്തിൻ്റെ പേരിൽ എഞ്ചിനീയറിംഗ് കോളേജൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലുള്ളൊരു സ്കൂള് വഖഫിൻ്റേതാണ് എന്ന അവകാശവാദം ഇപ്പോൾ ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ്.
ഉണ്ടാവുന്നേ. വഖഫ് വഖഫ് ഭൂമി പറ ഇതുപോലെ ഒരു കാലത്ത് അന്യാധീനമായി കിടക്കുകയും വഖഫ് ബോർഡുകൾ അക്കാലത്തെ വഖഫ് ബോർഡുകളൊന്നും ചെയ്യാതിരിക്കുകയും പിന്നെ ചെയ്യാനുള്ള സംവിധാനങ്ങളില്ലാതിരിക്കുകയും ഇത് കുറേ താപ്പാനകൾക്ക്, ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ കുറേ താപ്പാനകൾക്ക് ആദരവ് കൊടുത്തി കൊണ്ടുപോയി ഇരുത്താനും ഒരു ഭരണകൂടത്തിന് അവരുടെ പ്രീതി സമ്പാദിക്കാനും ഒക്കെയുള്ളൊരു മാർഗം നേർക്ക് നേരെ പറഞ്ഞാൽ അതായി അതായിരുന്നു വഖഫ് ബോർഡ്.
അത് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അതാണ്,
സത്യസന്ധമാണ്, അതാണ്. അപ്പോൾ എല്ലാ എല്ലാ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെയും പ്രധാനപ്പെട്ട സഭകളുടെ അല്ലെങ്കിൽ വ്യത്യസ്ത മതസംഘടനകളുടെയൊക്കെ നേതൃത്വത്തിൽ ഓരോരുത്തരെ കുടിയിരുത്തും. എന്താ അവരെ തൃപ്തിപ്പെടുത്തി.
എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ
ഇപ്പോൾ എ പി കാന്തപുരം ഗ്രൂപ്പിൽ നിന്ന് ഒരാളെ എടുക്കും, എ പി മുജാഹിദിലെ ഒരാളെ എടുക്കും, ഇങ്ങനെയാണ്.
ഒരാളെ എടുക്കും.
അപ്പോൾ എടുക്കുമ്പോൾ എന്താ വെച്ചാൽ ആ വിഭാഗത്തെ പരിഗണിച്ചിരിക്കുന്നു എന്നൊരു ബോധം ഉണ്ടാക്കാനുള്ള രാഷ്ട്രീയ പ്രക്രിയ മാത്രമായിരുന്നു അത്. ഇത് അപകടം പിടിച്ചൊരു ബോഡിയാണെന്ന് ഇപ്പോഴാണ് ഗവൺമെൻറ് മനസ്സിലാവുന്നത്. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു മുനമ്പത്ത് ഇന്നലെ നടന്ന ചർച്ച ആകാംക്ഷയോടെയാണ്, പ്രതീക്ഷയോടെയല്ല. അവരെന്ത് ചെയ്യാൻ പോകുന്നു എന്ന്, എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ള ആശങ്കയുണ്ടല്ലോ. അപ്പോൾ പക്ഷേ അത് ഉദ്ദേശിച്ച പോലെ തന്നെയാണ് ഇപ്പോൾ ഉണ്ടായത്. മുനമ്പത്ത് സമരം ചെയ്യുന്നവർക്കത് സ്വീകാര്യമായില്ല. അവർ രാത്രി തന്നെ അതിനെതിരായിട്ട് പന്തം കൊളുത്തി പ്രകടനം നടത്തി. ഇന്നിനിപ്പോൾ നടക്കുന്നത് നടക്കാൻ പോകുന്നത് മുഖ്യമന്ത്രി വൈകുന്നേരം നാല് മണിക്കോ മറ്റോ ഓൺലൈനിൽ സമരസമിതി നേതാക്കളുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അതും എന്ത് റിസൾട്ടിലാണ് എത്തുക എന്നറിയില്ല. പക്ഷേ എൻ്റെ ഒരു നിരീക്ഷണം, ഇന്നത്തെ അവസ്ഥയിൽ നാം പ്രതി ചെയ്യാവുന്നതിൻ്റെ മാക്സിമം എത്തി നിൽക്കുന്ന ഈ സങ്കീർണാവസ്ഥ മുറിച്ചു കടക്കാൻ ഒരു ഗവൺമെൻറ്റിന് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ഇന്നലത്തെ തീരുമാനം ഇന്നലെ തീരുമാനം ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം.
അതിലപ്പുറം അവർക്ക് ഇപ്പോൾ ചെയ്യാൻ കഴിയില്ല. പിന്നെ നമ്മൾ പറയുന്ന പോലെ തിരിച്ചൊരു ചോദ്യം ചോദിക്കണം, എന്താണ് അന്തിമമായ പരിഹാരം?
ഉം, ഉം.
ഒരു ഉത്തരവ് കൊണ്ട് സർക്കാരിന് പരിഹരിക്കാവുന്നതാണെങ്കിൽ പരിഹരിക്കാൻ പറ്റുമല്ലോ. സബ്ജുഡീസ് ഇഷ്യൂ ഉണ്ട് ഇതിനകത്ത്.
ആ ആ ഉവ്വ്
സബ്ജുഡീസ് വലിയ തോതിലാണ് കേസുകൾ, പല ഭാഗത്തു നിന്നുള്ള പരാതികളുണ്ട്.
ഉവ്വ്
വഖഫ് ബോർഡ് കൊടുത്ത പരാതിയുണ്ട്, ഫറൂഖ് കോളേജ് കൊടുത്ത പരാതിയുണ്ട്, വഖഫ് സംരക്ഷണ സമിതി കൊടുത്ത പരാതിയുണ്ട്, ഈ സിദ്ദിഖ് സേട്ടിൻ്റെ കുടുംബം കൊടുത്ത കേസുകളുണ്ട്. ഇതൊക്കെ കോടതിയിൽ കിടക്കുകയാണ്.
ഓ
അവരെടുത്തു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിന് സബ്ജുഡീസ്, ഇപ്പോൾ മുഖ്യ ചീഫ് മിനിസ്റ്റർ അല്ല ചീഫ് സെക്രട്ടറി പോയിട്ട് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഇത് വളരെ സങ്കീർണമാണ്.
ഉം, ഉം.
അപ്പോൾ ഒരു രാഷ്ട്രീയ തീരുമാനം കൊണ്ട് എടുക്കാവുന്നതല്ല. പക്ഷേ എങ്കിലും ഈ സാഹചര്യത്തിൽ എടുക്കാവുന്ന മാക്സിമം നടപടികൾ, അത് തെറ്റായി ഗവൺമെൻറ്റിന് ആത്മാർത്ഥത ഇല്ല എന്ന് നമ്മൾ പറയുമ്പോൾ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, എങ്കിൽ ഇന്നലെ എന്ത് ചെയ്യണമായിരുന്നു?
ഉം, ഉം.
ഒരു ബദൽ നിർദ്ദേശം നമ്മൾ വെക്കണമല്ലോ.
ഉം, ഉം. ഉവ്വ് ഉവ്വ്.
ഇന്നത്തെ സാഹചര്യത്തിൽ ഏത് ഗവൺമെൻറ് ഭരിച്ചാലും എന്താണ് മുനമ്പം പ്രശ്നത്തിന് പരിഹാരം എന്നുള്ള പ്രശ്നമുണ്ട്. എനിക്ക് തോന്നിയത് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്തിട്ടുണ്ട്. ഒന്ന്, ഒരു ജുഡീഷ്യൽ കമ്മീഷൻ ഉണ്ടാക്കിയ ദോഷം, അതാണിപ്പോൾ അവർ വലിയ പരാതിയായിട്ട് പറയുന്നത്, ഒരു ജുഡീഷ്യൽ കമ്മീഷനാണല്ലോ ഈ ദോഷം ഉണ്ടാക്കിയത്.
ഉം. അതെ അതെ അതെ.
ഒരു ജുഡീഷ്യൽ കമ്മീഷൻ ഉണ്ടാക്കിയ ദോഷത്തിനുള്ള അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള മറുപടി പരിഹാരം മറ്റൊരു ജുഡീഷ്യൽ കമ്മീഷൻ തന്നെയാണ്. അതേ സ്റ്റാറ്റസുള്ള ഒരു കമ്മീഷൻ കണ്ടെത്തുന്നു, ജസ്റ്റിസ് നിസാർ കമ്മിറ്റി കണ്ടെത്തിയതിനപ്പുറത്തുള്ള വസ്തുതകൾ കണ്ടെത്തുന്നു, എന്നിട്ട് യാഥാർത്ഥ്യം റിപ്പോർട്ടായി സമർപ്പിക്കുന്നു.
ഉവ്വ്.
അത് മൂന്ന് മാസം എന്നൊക്കെ പറയുന്ന അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, justice C N Ramendran Nair പറയുന്നുണ്ട് അത് സാധ്യമല്ല കേട്ടോ, അത് ഗവൺമെൻറ്റിനും അറിയാം സാധ്യമല്ല. സാധാരണ രീതിയിൽ അങ്ങനെ പരമാവധി വേഗത്തിൽ എന്ന മട്ടിൽ മൂന്ന് മാസം എന്ന് വെക്കാറുണ്ട്. പക്ഷേ ഞങ്ങൾ പിന്നീട് മൂന്ന് മാസമൊക്കെ ആകുന്നതിന് മുമ്പ് അപേക്ഷ കൊടുക്കും, നീട്ടിത്തരണം.
ഉം, ഉം.
അപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാണ് പതിവ്, സാധാരണ അങ്ങനെ ചെയ്യാറുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഉവ്വ്.
അദ്ദേഹം യാഥാർത്ഥ്യബോധത്തോടെ കുറെ കൂടി പോസിറ്റീവായിട്ട് വളരെ പ്ലസൻ്റായിട്ട് ഇത് നേരിടാൻ പറ്റുമെന്നും പരിഹരിക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസം അദ്ദേഹത്തിൻ്റെ. സാധാരണ രീതിയിൽ അങ്ങനെ അന്വേഷണ കമ്മീഷനായിട്ട് നിയമിക്കുന്ന നിയമവിദഗ്ധർ പ്രത്യക്ഷത്തിൽ അങ്ങനെ പ്രതികരിക്കാറില്ല, ഒക്കെ സർക്കാർ പറയും എന്നൊക്കെ ഉള്ള മട്ടിൽ. ഇതങ്ങനെയല്ല, അദ്ദേഹം വളരെ പ്ലസൻ്റായിട്ട് അതിനെ സമീപിക്കുന്നുണ്ട്
അതായത് പ്രശ്നം പരിഹരിക്കണമെന്ന ആഗ്രഹം അദ്ദേഹത്തിനുമുണ്ട്.
എന്ന് അദ്ദേഹത്തിനും ആഗ്രഹമുണ്ട്. ഞാൻ വിചാരിക്കുന്നത് ഇപ്പോൾ ഗവൺമെൻറ്റിനും ആഗ്രഹമുണ്ട്, വഖഫ് ബോർഡിന് ആഗ്രഹമുണ്ട്, ബന്ധപ്പെട്ട എല്ലാ കക്ഷികൾക്കും ആഗ്രഹമുണ്ട്.
പക്ഷെ ഇത് എവിടെ തുടങ്ങണം, എങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിഞ്ഞുകൂടാത്ത, അല്ലെങ്കിൽ എവിടെ തൊട്ടാലും പൊള്ളുമെന്നൊരു ഭയം ഇവരെ എല്ലാം പിടികൂടിയിട്ടുണ്ട്.
പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് എങ്ങനെ തന്നെ പരിഹരിച്ചു വന്നാലും ഇപ്പോൾ ചെയ്യാവുന്ന കാര്യം, പന്ത്രണ്ട് കുടുംബങ്ങൾക്കാണ് ഇപ്പോൾ അവിടുന്ന് എവിക്ഷൻ നോട്ടീസ് കിട്ടിയിട്ടുള്ളത്.
അത് കുടിയിറക്ക് നോട്ടീസ്. ആ ആ
അവരിറങ്ങിപ്പോകേണ്ടതില്ല എന്ന് നാട്ടിലെ ഗവൺമെൻറ് പ്രഖ്യാപിക്കുകയാണ് പരസ്യമായിട്ട് ഒരു കമ്മീഷനിൽ.
അതെ. ഉം, ഉം.
മാത്രമല്ല ബന്ധപ്പെട്ട മന്ത്രിമാരുടെ സമിതിയാണ്, ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ സമിതിയാണ്, ഇറങ്ങിപ്പോകേണ്ടതില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. നികുതി അടക്കാൻ അടക്ക അട സ്വീകരിക്കാൻ പാടില്ല എന്ന ഉത്തരവ് പുനഃപരിശോധിക്കാൻ തീരുമാനിച്ചിരിക്കും, പുനഃപരിശോധിക്കാനും അത് നികുതി അടപ്പിക്കാനും തീരുമാനിച്ചിരിക്കുകയാണ്.
ഉം. ഉം.
ഒരാളെ പോലും അവിടെ നിന്ന് ഇറക്കി വിടുന്നില്ല.
ഉം.
വേറൊന്ന്, ഇത് ഇപ്പോൾ നിലവിലിരിക്കുന്ന കേസുകളെ അതിവേഗം തീർക്കാനുള്ള നടപടികൾ എല്ലാ കക്ഷികളും തീരുമാനിക്കുകയാണ്.
ആ
പിന്നെ ഇതിൽ മുനമ്പത്തെ മുനമ്പത്ത് നിന്ന് ഒരാളെപ്പോലും ഇറക്കി വിടണമെന്ന് ആരും പറയുന്നില്ല. ഇതിൽ വലിയ തീവ്ര നിലപാടെടുത്തിരിക്കുന്ന വഖഫ് സംരക്ഷണ സമിതി പോലും പറയുന്നത് എല്ലാവരും ചെയ്തത് തെറ്റാണ്, പക്ഷേ ആരും ഇറങ്ങിപ്പോകാൻ പാടില്ല എന്നാണ്. അപ്പോൾ ഇത് പരിഹരിക്കണം, രമ്യമായി പരിഹരിക്കണമെന്നും പാവപ്പെട്ടവനെ അവിടെ നിന്ന് ഇറക്കി വിടണമെന്നും ആർക്കും ആഗ്രഹമില്ല. അപ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ ലീഗലൈസ് ചെയ്ത് കൊടുക്കാനുള്ള ലീഗലായ വഴി എന്താണ്? അക്കാര്യത്തിൽ ഇവർ നിസ്സഹായരാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ അവസ്ഥയിൽ പരിഹരിക്കാവുന്നതിൻ്റെ മാക്സിമമാണ്.
എന്തായാലും ഈ ജുഡീഷ്യൽ കമ്മീഷൻ്റെ റിപ്പോർട്ട് വന്നാൽ എനിക്ക് തോന്നുന്നു ഈ മാഷിപ്പ പറഞ്ഞതുപോലെ നീതിയുക്തമായി ഇത് പരിഹരിക്കാനുള്ളൊരു മാർഗം തെളിഞ്ഞു വന്നേക്കും.
അതിന് കാത്തിരിക്കലാണ് വഴി. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ പ്രശാന്തിനെ അറിയാലോ, ഇതിനകത്ത് ഈ കമ്മ്യൂണലോ പൊളിറ്റിക്കലോ ആയ എലമെൻറ്റ്സ് ഇത് തീരരുതേ എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും, എല്ലാ കാലത്തും ഉണ്ടാവും.
ഉണ്ടാവുണ്ട്, അത് സ്വാഭാവികമല്ലേ.
ബാബരി മസ്ജിദിൻ്റെ വിധി വന്നു, ഇപ്പോൾ അയോധ്യ മുഴുവൻ സമാധാനം വന്നു. ഇപ്പോഴും പറഞ്ഞു നടക്കുന്നുണ്ട് അനീതിയല്ലേ അയോധ്യ, അനീതിയല്ലേ അയോധ്യ. അനീതിയേക്കാൾ പ്രധാനം അവിടെ ശാന്തി വന്നോ ഇല്ലയോ?
അതെ അതെ
ഒന്ന് ഒന്നൊന്നര നൂറ്റാണ്ട്, മീൻസ് നൂറ്റാണ്ടുകളായിട്ട് നിലനിന്ന ഒരു ഇഷ്യൂ അവിടെ,
അതെ, ഒരു സ്പർദ്ധ അവസാനിച്ചു, അത് രമ്യമായി പരിഹരിച്ചു,
അതിന് അതിനല്ല ആളുകൾ മുൻതൂക്കം നൽകുന്നത്. ഞാൻ എപ്പോഴും പറയാറുള്ളത് നീതിയേക്കാളും പ്രധാനമാണ് ശാന്തി.
ശാന്തി.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മുനമ്പത്തും പ്രധാനമാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇത് തീരരുത് എന്ന് ആഗ്രഹിക്കുന്ന ശക്തികളുണ്ട്. ഒരു ഇഷ്യൂ നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ അത് പൊളിറ്റിക്സ്.
അല്ല, അത് പൊളിറ്റിക്സാണ് കൂടുതലും,
ഒന്ന് രാഷ്ട്രീയമാണ്, മറ്റൊന്ന് വർഗീയതയാണ്. ഇത് രണ്ടും മാരകമായ ആയുധങ്ങളാണ്.
എടുത്ത് ഉപയോഗിക്കരുത്,
അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്നറിയാം? എൻ്റെ എൻ്റെ കയ്യിൽ നിൽക്കില്ല.
കൈ നിൽക്കില്ല.
എനിക്ക് തിരിച്ചെടുക്കണമെന്ന് കഴിയുമ്പോൾ ഈ ഭസ്മാര ഭസ്മാസ് കറക്റ്റ് ഇതാണത്, ഭസ്മാസുരന് വരം കൊടുത്ത പോലെയാണ്.
ഇല്ല, ഭസ്മാസുരന് വരം കൊടുത്ത പോലെ.
വേണം തോന്നുമ്പോൾ തിരിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഈ തീർച്ചയായിട്ടും ഇന്ന് ഇന്നിപ്പോൾ
എന്തായാലും നമുക്ക് കാത്തിരിക്കാം മാഷേ. ഈ ജുഡീഷ്യൽ കമ്മീഷൻ്റെ കൂടി എന്തായാലും ഒരു മൂന്ന് മാസത്തിനുള്ളിൽ പ്രാഥമിക ഫൈൻഡിങ്സ് വരും.
എൻ്റെ
അദ്ദേഹം എന്തെങ്കിലും പറയാതിരിക്കില്ല എന്ന് നമുക്ക്
അല്ല എനിക്ക് തോന്നുന്നു അവരുടെ സമരം ഇപ്പോൾ സമരസമിതി ഇപ്പോൾ അത് ചെവിക്കൊള്ളുകയും ഒരു ഭരണകൂടത്തെ വിശ്വാസത്തിലെടുക്കുകയും ഓ ഒക്കെ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു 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 എൻ്റെ ഒരു നിർദ്ദേശം, ഒരു നിലപാട്, ഒരു ഒരു എനിക്ക് തോന്നുന്ന അതാണ്.
അല്ല, നമുക്ക് പറയാൻ കഴിയുന്ന സമാധാനത്തിൻ്റെ മാർഗം അതാണ്.
ഇന്ന് വൈകുന്നേരം സമാധാനത്തിൽ ഇന്ന് വൈകുന്നേരം നേരിട്ട് സമരസമിതിയുമായി മുഖ്യമന്ത്രി സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു തീർപ്പ്.
സംസാരിക്കട്ടെ. അതെ അതെ,
മാത്രമല്ല സമുദായങ്ങൾ തമ്മിൽ സംസാരിക്കുന്നു, അവർ തമ്മിൽ ക്ലാഷ് ഇല്ല. അപ്പോൾ മുനമ്പത്തെ പ്രശ്നം കത്തി കത്തിച്ച് നിർത്തേണ്ടത് ഇപ്പോൾ ആരുടെ ആവശ്യമാണ്?
അത് രാഷ്ട്രീയക്കാരുടെ ആവശ്യമാണ്.
അതാണ് ഇതിലെ പ്രശ്നം. അതാണ് ശരി,
എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ജുഡീഷ്യൽ കമ്മീഷൻ്റെ റിപ്പോർട്ട് വരട്ടെ, മുഖ്യമന്ത്രി സമരസമിതി നേതാക്കളുമായിട്ട് സംസാരിക്കട്ടെ, രമ്യമായി രമ്യമായി പരിഹരിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഇന്ന്
ആർക്കും ദോഷം വരാത്ത വിധത്തിൽ, സമാജത്തിന് സമൂഹത്തിന് ശാന്തി ഉണ്ടാകുന്ന വിധത്തിൽ ആ പ്രശ്നം പരിഹരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
ആശിക്കാം, ആഗ്രഹിക്കാം. റൈറ്റ്.